കാഞ്ചിയാർ അഞ്ചുരുളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധ പരിപാടിയുമായി പ്രദേശവാസികൾ രംഗത്ത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Gopher furniture, opposite K S R T C depot, Vellayamkudi road, Kattappana.
റോഡിൽ പ്രകടനം നടത്തുകയും ഗർത്തത്തിൽ വാഴനട്ടുമാണ് പ്രതിഷേധം നടത്തിയത്. അധികാരികളുടെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടാകാത്ത പക്ഷം കടുത്ത സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കാഞ്ചിയാർ അഞ്ചുരുളിയിലേക്കുള്ള പാതയാണ് നാളുകളായി ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. നിരവധി പരാതികളും നിവേദനങ്ങളും അധികാരികൾക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടും നടപടിയുണ്ടായിരുന്നില്ല. പാത കുണ്ടും കുഴിയുമായി ഏറെ ദുഷ്കരമായി മാറിയതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
പ്രതിഷേധം, പ്രതിഷേധം, അഞ്ചുരുളിവാസികളുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! അഞ്ചുരുളി റോഡ് സഞ്ചാരയോഗ്യമാക്കുക, സഞ്ചാരയോഗ്യമാക്കുക.
കക്കാട്ടുകട അഞ്ചുരുളി റോഡിൽ ജോണിക്കടയിൽ നിന്നും പ്രകടനം നടത്തി. തുടർന്ന് റോഡിലെ ഗർത്തത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള അഞ്ചുരുളി കക്കാട്ടുകട മുതൽ നാല് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. ഒട്ടേറെ വാഹനങ്ങൾ വന്നുകൊണ്ടിരുന്ന റോഡാണ്. K S R T C അടക്കമുള്ള വിനോദയാത്രാ സംഘങ്ങൾ യാത്ര നിർത്തിവെക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കുന്നു. ഈ പ്രദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ അവർക്ക് ആവശ്യമായ രീതിയിൽ യാത്ര ചെയ്യുന്നതിന് സാധിക്കാത്ത രീതിയിൽ വൻ ഗർത്തങ്ങൾ, കാറുകളും മറ്റും അടിയിടിച്ച് ഒട്ടേറെ അപകടങ്ങൾ, സ്കൂട്ടർ യാത്രക്കാർ വന്ന് മറിഞ്ഞു വീഴുന്ന അവസ്ഥ, ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഈ കാലമത്രയായിട്ടും ഉണ്ടാകുന്നില്ല. രണ്ട് വർഷക്കാലമായിട്ട് സർക്കാരിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചു, ഒന്നര കോടി രൂപ അനുവദിച്ചു എന്നൊക്കെ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ടവരല്ലാത്ത ആളുകളുടെ ഭാഗത്തു നിന്ന് ഉള്ള പ്രഖ്യാപനങ്ങളല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ എന്ന് ഇത് ചെയ്യും എന്ന് നാളിതുവരെ പറഞ്ഞിട്ടില്ല. ഈ റോഡിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ഫണ്ട് അനുവദിക്കാൻ കഴിയത്തില്ല. കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള റോഡ് അല്ല ഇത്. ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ അധീനതയിൽ വരുന്ന റോഡാണ്. ഈ റോഡ്
നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് പാത. നിരവധി പരാതികളുമായി രംഗത്തെത്തുമ്പോൾ പരസ്പരം പഴിചാരുകയാണ് പഞ്ചായത്ത് അധികൃതർ. മെയിന്റനൻസ് നടത്താൻ പോലും ശ്രമിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ നിവേദനങ്ങൾ ഇതിനോടകം നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞങ്ങളിവിടുത്തെ പ്രദേശവാസികൾ കൊടുത്തതാണ്. എന്നാൽ നാളിതുവരെയായിട്ട് യാതൊരുവിധ നടപടികൾ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ഇടപെടൽ നടന്നിട്ടില്ലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ ഇവിടുത്തെ പ്രദേശവാസികളെ അത് അനുവദിച്ചിട്ടുണ്ടോ, എത്ര രൂപയുണ്ടെന്നോ അല്ലെങ്കിൽ എന്ന് പണി തുടങ്ങുമെന്നോ ഉള്ള കാര്യത്തിൽ യാതൊന്നും ബോധ്യപ്പെടുത്തുന്നില്ല. ഞങ്ങൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരും അഞ്ചുരുളി ആദിവാസി കുടിയിലെ ആളുകൾ എളുപ്പത്തിൽ ജംഗ്ഷനിലേക്ക് എത്തിപ്പെടാനൊക്കെ ഉപയോഗിക്കുന്ന റോഡാണിത്. പക്ഷേ ഈ റോഡ് ഈ അവസ്ഥയിൽ തകർന്നു കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇവിടെ അവർ വരാത്ത സാഹചര്യമുണ്ട്. ഇനി വന്നാൽ തന്നെ അവരെ അവരുടെയും നിവർത്തികേടാണ്. അവർക്ക് ആ കൂലിയിൽ ഇവിടെ ഓടിയാൽ മുതലാകുന്നില്ല അവരെന്നാണ് അവർ പറയുന്നത്. അവരുടെ വണ്ടിക്ക് ധാരാളം പണി വരുന്നത് കൊണ്ട് വിളിച്ചാൽ വരാൻ മടി കാണിക്കുന്നുണ്ട്. പിന്നെ നിരവധിയായ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് സ്കൂളിൽ പോയി പഠിക്കുന്നതാണ്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ വരാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. നമ്മളൊരു ആശുപത്രി കേസിന് വിളിച്ചാൽ പോലും വണ്ടി വരാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പം അടിക്കടി അവർക്ക് കൂലി കൂട്ടേണ്ടി വരുന്നു. ഇതെല്ലാം ബാധിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാരെയും സാധാരണക്കാരെയാണ്. ഇവിടെ ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ പോലും ആശുപത്രിയിൽ പോലും എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല. അതിനു ഉള്ളിൽ തന്നെ ആളുകൾ മരണപ്പെട്ടു പോകാവുന്നൊരു സാഹചര്യമുണ്ട്. അത്രത്തോളം മോശമാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇതെല്ലാം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലിയ യാത്രാക്ലേശമാണ് സഹിക്കുന്നത്. കൂടാതെ അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ടാക്സി വാഹനങ്ങളെ വിളിച്ചാൽ റോഡിന്റെ ശോച്യാവസ്ഥ മൂലം പലരും അവഗണിക്കുകയാണ്.
ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളിയിലേക്ക് വരുന്ന വഴി ധാരാളം സ്കൂൾ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഒന്നിൽ കൂടുതൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് കൊടുക്കാൻ പോലും ഇവിടെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് മാറാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല. വളരെ അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് സൈഡിലെയും പള്ള വെട്ടുകയും റോഡ് ഇച്ചിരികൂടെ ഒന്ന് സൗകര്യമാക്കിയിടുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലിപ്പം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തനത് ഫണ്ട് ഉപയോഗിച്ച് ഈ ഇതൊന്ന് വെട്ടി തെളിക്കാൻ പോലുമുള്ള ഒരു മാർഗ്ഗമില്ലാതായിരിക്കുകയാണ്.
കെ എസ് ആർ ടി സിയുടെ അടക്കം നിരവധി വിനോദസഞ്ചാര പാക്കേജുകൾ മേഖലയിലൂടെ കടന്നുപോയിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഇവയെല്ലാം നിർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. മേഖലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും കുറവ് വന്നിരിക്കുകയാണ്. ഇത് അഞ്ചുരുളി ലക്ഷ്യമാക്കി ഉപജീവനം നടത്തിയിരുന്ന വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കി. വിനോദസഞ്ചാരികളെയും പ്രദേശവാസികളെയും വലയ്ക്കുന്ന പാതയുടെ ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ തുടർ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന ഗോഫർ ഫർണിച്ചറിൽ മൺസൂൺ സൂപ്പർ സെയിൽ. ഇത് വിലക്കുറവിന്റെ മഹാവിസ്മയം. ഒരു ഫർണിച്ചർ വാങ്ങാനെത്തുന്നവർക്ക് ഒരു വീട്ടിലേക്കാവശ്യമായ മുഴുവൻ ഫർണിച്ചറും കുറഞ്ഞ വിലയിൽ വാങ്ങി തിരികെ പോകാം. ഇത് ഗോഫർ ഫർണിച്ചറിന്റെ മൺസൂൺ സൂപ്പർ ഓഫർ. എല്ലാ ഫർണിച്ചറുകൾക്കും പത്ത് മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവ്. ഈ ഓഫർ നവംബർ മുപ്പത് വരെ മാത്രം. Monsoon super sale, Gopher furniture, opposite K S R T C depot, Vellayamkudi road, Kattappana.